കൊല്ലം ജില്ലയിൽ ഒരുമാതിരിപ്പെട്ട പുള്ളർ സെറ്റിൽ ഞാൻ നല്ല ആനകളൊക്കെ പണിതിട്ടുണ്ട്.
ഉം.
എല്ലാവർക്കും അറിയാം അത്.
ഉം.
നല്ല പഴക്കമുള്ള ആന പണിയുന്നു.
ഉം.
കയറ്റി വിട്ടാൽ ഞാൻ പോയി പണി.
പണി. ഉം. ഉം. ഇത്രയും കൊല്ലത്തെ സർവീസിനിടയ്ക്ക് നമുക്ക് മുകളിലിരുന്ന് പണിയിക്കാനും കുറച്ച് കടുപ്പം എന്ന് തോന്നിയിട്ടുള്ള ആന
ആ ഞാൻ തോറ്റു വിട്ടിട്ടുണ്ട്.
ഈ
ആ കാട്ടാനെ കണ്ട് ഓടിയിട്ടുണ്ട്.
ഉം.
കാട്ടാനെ കരടിയെ കണ്ട് ഓടിയിട്ടുണ്ട്.
ഉം. കണ്ടിട്ടുള്ളത്. ഉം. എപ്പോഴെങ്കിലും നമുക്ക് നേരെ വന്നിട്ടുണ്ടോ? കണ്ടോ പേടിച്ചോട്ടുള്ളത് നമുക്ക് നേരെ എപ്പോഴെങ്കിലും ഒരു
ഒരു കൊമ്പനാന വന്നു.
വന്ന്? അപ്പം ഇനി നമുക്ക് ഇങ്ങോട്ട് വരുമ്പോൾ നമ്മൾ ആദ്യമായിട്ട് കൂപ്പിൽ പണിക്ക് ചെല്ലുമ്പോൾ മാമൻ രണ്ട് കാലഘട്ടത്തിലും ഇപ്പോഴത്തെ ജനറേഷൻ്റെ കൂടെയും പഴയ ആൾക്കാരുടെ കൂടെയും ജോലി ചെയ്തിട്ടുണ്ട്.
ആ പഴയ ഒരുപാട് നല്ല ഈ റാന്നിക്കാർ നല്ല ആനക്കാർ, നല്ല ആനക്കാർ, വെടികെട്ടിയ ആനക്കാർ അവരോട് പണിയുന്നുണ്ട്.
ആനക്കാരുടെ കൂടെ നല്ല നല്ലോണം പണി ചെയ്തിട്ടുണ്ട്. അപ്പം ആ ഒരു സമയത്തെ പണിയും ആ ഒരു കൂപ്പിലെ പണിയും ആനകളുടെ ആ ഒരു നമ്മൾ ആനകളോട് അടുത്ത് ഇടപഴകുമ്പോൾ ഉണ്ടാവുന്ന പഴയ ആനകൾ എല്ലാം മിക്കവാറും നാടൻ ആനകളാണ്.
ആ നാടൻ നാടനാന
അപ്പം ആ ആനകളും പിന്നീട് ഈ ഒരു കാലഘട്ടത്തിലേക്ക് വരുമ്പോൾ ഈ ഒരു ജനറേഷൻ ഇപ്പം mambi അല്ലെങ്കിൽ വിവേക് അങ്ങനെ ഒരു ജനറേഷനിലേക്ക് വരുമ്പോൾ ആ ഒരു രണ്ട് പണിത്തരത്തിലുള്ള വ്യത്യാസം എങ്ങനെയായിരുന്നു?
പഴയതെന്ന് പറഞ്ഞാൽ ഇപ്പം എന്തത്രയും അവർക്ക് അവർക്ക് തൊഴിലറിയാം, എന്നാലും സർവീസ് കുറവാണ്.
ഉം. ഉം. ഉം.
എന്നാലും നമുക്ക് സർവീസ് ഉണ്ടല്ലോ, എന്നാലും നമ്മളറിയാത്തൊക്കെ പറഞ്ഞു കൊടുക്കും അവർ, ഇന്ന പോലെ ഇന്ന പോലെ എന്ന് പറയും.
ഉണ്ട്. ഉം. ഉം.
അത് ഞാൻ പണ്ട് അവർ ഈ പഴയ ആനക്കാർ കാണുമ്പോൾ അവരെന്നെ പറഞ്ഞു തന്നിട്ടുണ്ട്.
പറഞ്ഞു തന്നിട്ടുണ്ട്.
ഇന്ന ഇന്ന ഓരോ മരുന്നായാലും മന്ത്രമായാലും കൂപ്പിൽ തടി പിടിക്കുന്നൊരു ഏലിപ്പോൾ ഇന്ന റൂട്ടിൽ കൂടെ പിടി, ഇന്ന റൂട്ടിൽ കൂടെ പിടിയെന്ന് പറഞ്ഞു തരുന്നുണ്ട് തറയുന്നാൽ.
ഉം. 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 ഉം.
അത് കണക്കാക്കി നമ്മൾ ചെയ്യും.
ഉം.
അങ്ങനെ പോപ്സൻ്റെ ആനകളെ നല്ല പഴക്കമുള്ള ആനകളെ, അത് ഒറ്റച്ചട്ടമാണ്.
ഉം. ഉം.
അത് രാവിലെ കയറ്റി വിട്ടാൽ ഉച്ചയ്ക്ക് ഇറക്കാൻ വരും.
ഉം.
ഉച്ചയ്ക്ക് അതിൻ്റെ പ്രമാണി വരും.
ഉം.
പ്രമാണി വരുമ്പോഴത്തേക്ക് അടുത്ത് നിന്നിട്ട് പുറകെ കൂടെ ഇറങ്ങുക, അനങ്ങാതെ മാറിപ്പോവുക.
ഉം.
രാജീവനാണെന്ന് പറയും. ഒറ്റച്ചട്ടമാണ്. വൈകിട്ട് നേരെ കാലണക്ക് പണി കഴിഞ്ഞ് അവരുടെ സ്വന്തം കൂപ്പിൽ പണി കഴിഞ്ഞ് അവിടെ വരും.
ഉം. ഉം.
അവിടെ വരുമ്പോഴത്തേക്ക് ചട്ടക്കാരൻ വരും. നമ്മൾ പുറകെ കൂടെ പൊക്കി ഇറങ്ങും. അയാളെ തൊഴിലിടും. കഴിയാനൊന്നും കൂടണ്ട.
വേണ്ട.
കഴിവ് ഒറ്റ ചട്ട നേരത്തെ ഇറങ്ങിയാൽ ശരിയാവില്ല, അതേ കൂടെ കിട്ടും.
ഉം.
അതെല്ലാം കഴിഞ്ഞിട്ട് അവരുടെ കീച്ചൻ എന്ന് പറയുന്ന ഒരാനുണ്ട്, പ്രസാദ് കീച്ചൻ.
ഉം. കീച്ചൻ. ഉം.
അതിനെ പണിയിക്കാൻ അതിനെ പോയി. അത് സൈഡിലൊക്കെ വരുമ്പോൾ തടിയൊക്കെ ചാടി കുത്തിയേ പോകും.
ഉം.
പിന്നെ അതിനിടയ്ക്ക് വേറെ ഒരാനെ കുറേ ആൾ പണിയിച്ച്.
ഉം.
എന്നുവെച്ചാൽ ഈ കറ്റാനം ഗാനം തീർത്താൽ പൊന്നാലൻ രാമചന്ദ്രൻ എന്ന് പറയും.
ഉം. ഉം.
അതിന് സ്ഥിരമായിട്ട് കുറേ നാൾ പണിയായിരുന്നു.
പണിയായിരുന്നു. ഉം.
അതിന് അതിന് പുറത്തും പണി.
മെയിനായിട്ടും നമ്മൾ ഈ ഒന്നാം പാപ്പാനാകുക എന്നുള്ളതിൽ എനിക്ക് തോന്നുന്നു മാമൻ പറഞ്ഞതിനകത്ത് പണി പണി എന്നൊരു ചിന്തയിൽ നിൽക്കുന്നുണ്ട്. ഏറ്റവും കൂടുതൽ ആഗ്രഹമുള്ള പരിപാടിയാണ് ആന മണ്ടയ്ക്ക് കയറി പണിയിക്കുക എന്നുള്ളത്.
ആ പണി കൂടുതലും പണിയിപ്പായിരുന്നു എനിക്ക്.
ഇപ്പോഴും.
ഈ കൊല്ലം ജില്ലയിൽ ഒരുമാതിരിപ്പെട്ട പിള്ളേർ സെറ്റിൽ ഞാൻ നല്ല ആനകളൊക്കെ പണി ചെയ്തിട്ടുണ്ട്.
ഉം.
എല്ലാവർക്കും അറിയാം അത്.
ഉം.
നല്ല പഴക്കമുള്ള ആന പണി ചെയ്തു.
ഉം.
കയറ്റി വിട്ടാൽ ഞാൻ പോയി പണി.
പണിയും. ഉം.
ചട്ടമില്ലെങ്കിൽ ശരി, അവർ കയറ്റി വിട്ട് ഇവിടെയൊക്കെ നിൽക്കും അവർ പറയും.
ഉം.
എല്ലാം പണിയിട്ടുണ്ട്.
ഉം.
അതുപോലെ പൊന്നാലേനെന്ന് പറഞ്ഞാൽ അതും ഇതുപോലെ, അതും തടിക്കിട്ടൊക്കെ ചാടി കുത്തും.
കുത്തും. ഉം.
കുത്തിക്കഴിഞ്ഞ് ഒരു അഞ്ചാറ് ദിവസം കഴിയുമ്പം നമുക്ക് അതിൻ്റെ ചുമതലക്കാരന്മാർ അടിച്ചു വിടാൻ പറയും, കൂടെ നിന്ന് അടിച്ചു വിട്ടാൽ മതി.
ഉം.
കെട്ടിയെഴുപ്പില്ലേ, ചട്ടമൊക്കെ പണിയിക്കുക.
ഇല്ല. ഇന്നത്തെ ഈ ഒരു കാലത്താണ് ഏറ്റവും കൂടുതൽ കെട്ടിയെഴുപ്പ് എന്നൊരു സംവിധാനം വന്നിട്ടുള്ളത്.
ആ അല്ല, അന്നും കെട്ടിയഴിക്കും, ഒറ്റമൃത്ത കെട്ടിയഴിപ്പ്.
ഉം. ഉം.
പിന്നെ ചില ആനകളെ കെട്ടിയഴിക്കണ്ട, കൂടെ ഒന്ന് ഒതുക്കും.
ഉം.
കൂടെ പണി കയറിപ്പോവും, അതിൻ്റെ ചട്ടമുള്ളവർ കൂടെ കാണും.
ഉം.
അങ്ങനെ ഒരു പത്ത് പണി അഞ്ച് പണി ഒക്കെ ആകുമ്പോഴത്തേക്കും ഇറങ്ങി തറയിൽ നിന്ന് അടിച്ചു വിടാൻ പറയും.
ഉം.
തറയിൽ നിന്ന് അടിച്ചു വിടുമ്പോഴത്തേക്കേ ആന നമുക്ക് വഴി പിന്നെ വെള്ളത്തിൽ കൊണ്ട് ചെന്ന് അവർ കൊണ്ട് ഇരുത്താൻ പറയും, ഇരുത്തും.
ഉം. ഉം.
അങ്ങനെ ഒരു അഞ്ചാറ് ദിവസം ആകുമ്പോഴത്തേക്ക് നമുക്ക് പിന്നെ പോയി സ്വന്തമായിട്ടെല്ലാം ചെയ്യും.
ഇത്രയും കൊല്ലത്തെ സർവീസിനിടയ്ക്ക് നമുക്ക് മുകളിലിരുന്ന് പണിയിക്കാനും കുറച്ച് കടുപ്പം എന്ന് തോന്നിയിട്ടുള്ള ആന.
ആ ഞാൻ തോറ്റു വിടുന്നുണ്ട്. പോപ്സിൻ്റെ ഒരു മോഴയാന ഉണ്ടായിരുന്നു.
ഉം.
എന്ന് പറഞ്ഞാൽ പുറത്ത് കാലിൽ കുറച്ചു നേരം കൂടും, കൂടിയിട്ടത് പിന്നെ കാലഴിച്ച് പോകും, കാലിൽ കൂടത്തില്ല.
ഉം. പോവും. ഉം.
കാട്ടുവപ്പാനെന്ന് പറയും.
ഉം.
അത് വടക്ക് ഈ കഴിഞ്ഞിടയ്ക്കകത്ത് ഒരു അമ്പലത്തിൽ വിറ്റ് അവിടെ ഉണ്ടായിരുന്നത് കാട്ടുവപ്പാന.
ഉം.
അത് ഒരു വില്ലിലും അമ്പിലും ഇല്ല, തറയുന്ന ചട്ടക്കാരന് പോലും ഒന്നിച്ചാകത്തില്ല, അവനെ ചാടിക്കും.
ഇല്ല. ഉം.
നമ്മ അലക്കില്ല പുറത്ത്, പുറത്ത് കുലുക്കൊന്നുമില്ല.
ഉം. ഇല്ല.
പിന്നെ ഇരിക്കാൻ പ്രതിമാണത്.
ഉം.
ഒരടിയൊന്നും കൊടുത്ത പ്രശ്നമല്ല.
ഉം.
പിന്നെ അതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ വേറൊരാനയ്ക്ക് പോയി ഒരു ദിവസം തീറ്റ എടുക്കാൻ പോകാൻ നിർത്തി കയറി.
ഉം.
എന്നെയും കൊണ്ട് കിലോമീറ്റർ ഓടിക്കളഞ്ഞു.
കിലോമീറ്റർ.
ഏതാ ശക്തികുളങ്ങര ഒരാനയുണ്ട്.
ഉം.
അത് എല്ലാവരും പറഞ്ഞ് അവിടെ ഉടക്ക് ഇവിടെ ഉടക്കിയാൽ കിട്ടും. എവിടെ ഞാൻ എല്ലായിടവും ഉടക്കി.
ഉം.
അത് ഓടുന്നല്ലാതെ ഉടക്കൊന്നും പ്രശ്നമില്ല.
പ്രശ്നമല്ല.
ആ ചിലരുടെ കണ്ണിൻ്റെ ഇവിടെ ഉടക്കും, അവിടെ നിന്ന് ഉടക്കിയാൽ കിട്ടില്ല, കണ്ണു പോകും.
ഉം. ഉം.
ചാടി പോകുന്നാണെങ്കിൽ എവിടെ ഉടക്കും?
ഉം.
ഞാൻ എല്ലായിടവും ഉടക്കി നോക്കി, ഒരു രക്ഷയില്ല. ഞാൻ കാല് കണിഞ്ഞിട്ട് കാലി കൂടത്തില്ല.
ഉം.
അത് പോകുന്ന വഴിക്ക് കടലിലെ കായലിൽ പോകും.
പോപ്സിൻ്റെ മോഴാൻ എത്ര നാൾ കയറിയിട്ടുണ്ട്?
അത് രണ്ട് മൂന്ന് മാസം പണിയിച്ചേ ഉള്ളൂ, പണിയിച്ചേ ഉള്ളൂ.
പണിയിച്ചോളൂ. ഉം. ഈ കൊമ്പനാനേക്കാളും കുറച്ചുകൂടെ വേഗതയും ശൗര്യവും ഈ മോഴയാനകൾക്കാന്ന് പറഞ്ഞതിനകത്തിലെ സത്യാവസ്ഥ.
ആ ചില മുഴയാനയ്ക്ക് ഭയങ്കര അരിശം, ഭയങ്കര വാശിയാണ്.
ഉം. ഉം.
അതുപോലെ ചില കൊമ്പനാനയ്ക്ക് ഭയങ്കര വാശിയാണ്.
ഉം.
ചില പിടിയാനയ്ക്കും വാശിയുണ്ട്,
വാശിയുണ്ട്. കൊമ്പനാനേക്കാളും മോഴയാനേക്കാളും വാശിയുണ്ട്.
വാശിയുണ്ട്. ചില തലയെ കടിക്കുന്ന പിടിയാനയുണ്ട്.
ഉം.
തല കടിച്ചെടുക്കുന്ന എത്ര ആന ഉണ്ടായിരുന്നു.
ഉം.
അതുപോലെ പിന്നെ ഞാൻ പിന്നെ ഇവരുടെ ആന തോട്ടയ്ക്കാട് ബാബുസാറിൻ്റെ ആനകളെ കർണാടകത്തിൽ പണിക്ക് ചിക്കമംഗളൂർ ആ ഏരിയ മൊത്തം അവരുടെ മൂന്നാലാനയെ പണിക്കായിരുന്നു.
ഉം. കർണാടകത്തിൽ. ഉം. ഉം. ഉം.
പിന്നെ ഒരു ഒറ്റക്കൊമ്പനുണ്ടായിരുന്നു, രാമേന്ദ്രനാണ്.
ഉം.
അത് കഴിഞ്ഞാൽ ഇടിവെട്ടി ചത്ത്. അത് ഇവിടെ ഒരു മോഹനുണ്ടായിരുന്നു, അവനുമുണ്ട് മോഹനെ മോദി.
ഉം.
അതിനെ കുറേ പണി പണിച്ചിട്ടുണ്ട്.
ഉം.
നല്ല മരം പിടുത്തമായിരുന്നു.
ഉം.
പിന്നെ നീരിൽ ഉള്ളാകുമ്പോൾ തകർക്കും.
തകർക്കും. ഉം.
അങ്ങനെ അയാളുടെ ആനയെ കുറേ ആൾ പണിയിച്ചു.
ഉം. ഈ കൂപ്പിലുണ്ടായിട്ടുള്ള, മാമൻ പണിക്കുന്ന സമയത്തായാലും ശരി, അത് ഈ കൂപ്പിലുണ്ടായിട്ടുള്ള അപകടങ്ങൾ എന്തെങ്കിലും ഓർമ്മയുണ്ടോ?
ആ
ആനകൾ കൈയിട്ട് പോവുക, അല്ലെങ്കിൽ എപ്പോഴും കൂപ്പിലെ പണി പറഞ്ഞാൽ ഒരാനയല്ലല്ലോ, എപ്പോഴും ഇപ്പം ഒത്തിരി ആനകൾ കാണും.
പല ആനകളുണ്ട്. ഒരു കൂപ്പിൽ ചിലപ്പം ഒരു സപ്ലൈ കൂപ്പാണെങ്കിൽ പത്തും പന്ത്രണ്ടും ആന കാണും.
ഉം.
പോപ്സിൻ്റെ കൂപ്പിൽ.
കൂപ്പിൽ.
അത് താവരപ്പള്ളിക്കാരുടെ കൂപ്പ്, അവർക്കും കാണും പത്തും പന്ത്രണ്ടും ആന. അവർക്കും ആനയുള്ളതാണ്.
ഉം.
പാട്ടാന കാണും, അവരുടെ ആന കാണും.
ഉം.
അവിടെ എന്ന് വെച്ചാൽ അന്നൊക്കെ തീറ്റയില്ല, തീറ്റ കൊണ്ടുവരത്തില്ല.
ഉം.
കാട്ടി വിടുക, കാട്ടി ചങ്ങലേ വിടുക, അങ്ങ് എവിടെയും കൂട്ടി വിടും.
ഇടവ അങ്ങനെ വെച്ച്. ഉം.
വൈകിട്ട് പണി കഴിഞ്ഞാൽ വെള്ളത്തിൽ കൊണ്ടുവന്ന് കാൽ അതൊക്കെ കഴുകി ചോറും കൊടുത്ത് അങ്ങ് വിട്ടേക്കുക.
ഉം.
രാവിലെ പോവുക, രണ്ടുപേര് പോവുക അടിച്ചുകൊണ്ട് ഈ ഇഴ നോക്കി പോവും.
ഉം. പോവും. ഉം.
ചിലപ്പോൾ ഇങ്ങനെ മലമുറിഞ്ഞൊക്കെ പൊക്കളത്.
ഉം.
രാവിലെ ഏഴ് മണിക്ക് പണിക്ക് പോകണം, വെളുപ്പിനെ പോവും തീർച്ചയായിട്ടും.
ഉം. പോണം. ഉം. എത്രത്തോളം ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ട് ഈ മറ്റുള്ള മൃഗങ്ങളുടെ ശല്യങ്ങൾ ഉണ്ടായിട്ടുണ്ടോ? ആനകളായിക്കോട്ടെ അല്ലെങ്കിൽ മറ്റുള്ള മൃഗങ്ങളുടെ ശല്യങ്ങൾ ഉണ്ടായിട്ടുണ്ടോ? ഈ
കാ കാട്ടാനെ കണ്ട് ഓടിയിട്ടുണ്ട്, കാട്ടാനെ കരടിയെ കണ്ട് ഓടിയിട്ടുണ്ട്.
ഉം. ഉം.
കരടിയും കാട്ടാനെയാണ് കൂടുതൽ കണ്ടിട്ടുള്ളത്.
കണ്ടിട്ടുള്ളത്. ഉം. എപ്പോഴെങ്കിലും നമുക്ക് നേരെ വന്നിട്ടുണ്ടോ? കണ്ടു പേടിച്ചുകൊണ്ടുള്ള നമുക്ക് നേരെ എപ്പോഴെങ്കിലും ഒരു
ഒരു കൊമ്പനാന വന്നു, അച്ഛൻ കുരിച്ച് കൂടെ പറ്റി.
വന്ന്? ഉം. ഉം.
കൂടെ പറ്റാൻ ഭയങ്കര ഓട്ടം ഓടി. ഒരു കലുങ്കിൻ്റെ കീഴിൽ കയറി കളഞ്ഞു.
ഉം.
റോഡിനവിടെ ഒരു കലുങ്കുണ്ട്, നേരെ വരുമ്പോഴേ ഒരു കലുങ്കുണ്ട്, ആനയ്ക്ക് ഇറങ്ങാൻ ഒക്കില്ല. ഞാനാ അവിടെ നിന്ന് നേരെ ചാടി കലുങ്കിൻ്റെ അവിടെ അതിൻ്റെ കീഴിൽ കയറി നിന്ന് ഇങ്ങനെ ഇറങ്ങാൻ ഒക്കില്ലല്ലോ.
ഉം.
ഗീതാ ഏ
അന്ന് എന്താ സംഭവിച്ചത്? സത്യം പറഞ്ഞാൽ നമ്മൾ ആനയെ നോക്കി പോകുന്ന വഴിക്ക് പറ്റിയതാണോ?
അല്ലല്ല, കടയിൽ പോയിട്ട് വന്ന വഴിക്ക് പറ്റിയത്.
കട കടയിൽ പോയിട്ട് വന്ന വഴിക്ക്.
കടയിൽ പോയിട്ട് വന്നു. അപ്പോൾ ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ.
ഉം.
സന്ധ്യയായി. ഈ സന്ധ്യയാകുമ്പോൾ ആനകൾ ഇറങ്ങുവാണ്.
ഉം.
ഞാൻ അതിൻ്റെ അടി ഇറങ്ങിയപ്പോഴത്തേക്ക് ആനയ്ക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ആന അവിടെ കിടന്ന് അടിച്ച് വാരി നാട്ടയ്ക്കൊക്കെ തട്ടി ഒരു ബഹളമൊക്കെ വെച്ച് ആന അങ്ങ് പോയി.
ഉം. ഉം.
ഞാൻ കുറച്ച് നേരം രണ്ടും കഴിഞ്ഞ് ഞാൻ കയറി കരയ്ക്ക് ഇങ്ങനെ നോക്കിയപ്പോൾ ആന ഇങ്ങനെ പോയിരിക്കുക.
ഉം. ഉം.
അവിടുന്ന് വിട്ട് ചെടി വന്നിട്ടാണ് ജീവൻ വീണത്.
ജീവൻ വീണത്. ഉം.
അങ്ങനെ കൂപ്പളിൽ കാട്ടാനെ ഈ നാട്ടാനെ പിടിക്കാൻ പോകുമ്പോൾ കാട്ടാനെ കാണും.
ഉം.
അവിടുന്ന് ഓടിത്തിരിഞ്ഞ് കറങ്ങി വരും.
ഉം.
പക്ഷെ അന്നും നമുക്ക് ഈ ആക്രമണം വന്നിട്ടുള്ള ഈ ഒരൊറ്റ കൊമ്പനാന മാത്രമേ ഉള്ളൂ.
ആ ആ അത്രേ ഉള്ളൂ.
ഉം. ഈ നമ്മൾ നമ്മുടെ ഒരു ആവാസ വ്യവസ്ഥയിൽ നമ്മൾ ഈ ആൾക്കാരോട്ട് ജീവിക്കുന്നതിനേക്കാളും ഉപരി മാമനെ സംബന്ധിച്ചിടത്തോളം മാമൻ ഏറ്റവും കൂടുതൽ കാട്ടിലാണ്.
ആ കാട്ടിലായിരുന്നു.
അവിടുത്തെ ഒരു നീതിന്യായം അതെന്താണ് പണി അല്ലെങ്കിൽ കാട് എന്ന് പറഞ്ഞാൽ നമുക്ക് ആർക്കും അറിയത്തില്ല. പക്ഷെ നിങ്ങളെപ്പോലുള്ള ആൾക്കാർക്ക് എപ്പോഴും അറിയാൻ പറ്റും.
കാടെന്ന് പറഞ്ഞാൽ നമുക്കവിടെ കൂപ്പൊക്കെ പണിക്ക് പോവുക, കളിച്ച് രസിച്ച് എല്ലാം കൂടെ കമ്പനി കൂടി കറങ്ങി നടക്കും.
ഉം. ഉം.
പിന്നെ അന്ന് കൂപ്പിൽ ചായക്കട ഉണ്ട്, ഓരോ കട കിട്ടും, അവിടെ ചായ കുടിക്കും, വൈകിട്ട് ഓരോ ചീട്ട് കളിക്കും, പിന്നെ വെള്ളം അടിക്കാൻ പോകുന്നവർ വെള്ളം അടിക്കാൻ പോകും.
ഉം. ഉം. ഉം.
അങ്ങനെ പലരും ഉണ്ട്. ചിലർ പോകത്തില്ല, ചിലർ പക്കയുടെ പണി നോക്കി അവിടെ കിടക്കും.
ഉം. ഉം. ഒരു ദിവസം നമ്മുടെ കൂപ്പിലെ പണിക്ക് ഇപ്പം രാവിലെ തുടങ്ങുന്നതാണെന്നുണ്ടെങ്കിൽ ആ ഒരു ദിവസം എങ്ങനെയായിരിക്കും തുടങ്ങുന്നത്?
രാവിലെ ഏഴ് മണിക്ക് പോകും.
ഉം.
രാവിലെ ഏഴ് മണിക്ക് ചെന്ന് പണിയാവും. പണിയിട്ട് പത്ത് മണിക്ക് കഞ്ഞി കുടിക്കാൻ ഇറങ്ങും.
ഉം.
അത് വഴക്കുള്ള ആനയ്ക്കാണെങ്കിൽ രാവിലെ കഴിച്ചിട്ടേ പോകും, പത്ത് മണിക്ക് ഇറക്കത്തില്ല.
ഓ. ഉം.
ആ വഴക്കില്ലാത്തങ്ങനെ പത്ത് മണിക്ക് ഇറങ്ങി കഞ്ഞി കുടിക്കാം.
ഉം.
ഉച്ചയ്ക്ക് ഇറങ്ങാം. ഉച്ചയ്ക്ക് പിന്നെ ഇതിൻ്റെ ചുമതലക്കാരൻ അടുത്തേക്കുമ്പോൾ നമുക്കിറങ്ങാം.
ഉം.
അവർ അവിടെ നിർത്തിയേക്കും.
ഉം.
ചോറുണ്ട് ഒരു മണിക്കൂർ കഴിയുമ്പോഴത്തേക്ക് പിന്നെ നമ്മൾ കയറും കയറും.
കയറും. ഉം.
പിന്നെ ചിലയിടത്തൊക്കെ നാല് അഞ്ച് മണി വരെ പണിയാക്കും.
ഉം.
അഞ്ച് മണി വരെ പണിയാണ്.
ഉം.
അത് കഴിഞ്ഞിട്ട് കൊണ്ടുവന്ന് രാത്രി ഏഴ് എട്ട് മണിയാകും കുളിപ്പിച്ച് കയറ്റുമ്പോൾ.
ഉം.
കുളിപ്പിച്ച് കയറ്റി കാട്ടിൽ കൊണ്ടുവിടുക. ഇത് തന്നെ വരിക.
ഉം.
ഈ രാവിലെ പോയി അടിച്ചോണ്ട് വരിക. ഇത് തന്നെ.
ഉം.
പിന്നെ
പിന്നെ ഈ ഒരു എന്താ പറയണ്ടേ, ഈ ഒരു പ്രക്രിയ ഏകദേശം ഒരു ആറു മാസം അല്ലെങ്കിൽ നമ്മുടെ ഉത്സവ സീസൺ കഴിയുന്ന ആ ഒരു സമയത്ത് കുളത്തൂപ്പുഴ വിഷു വിഷുപൂരമാണ് നമ്മുടെ ലാസ്റ്റ്.
ആ ലാസ്റ്റ്
അത് കഴിയുമ്പോഴത്തേന് നേരെ അങ്ങോട്ട് പോവാണ്, കൂപ്പിലോട്ട് പോവാണ്.
ആ കൂപ്പി പോവുക.
ഇത്ര ഒരു ആറ് മാസക്കാലം
കൂ അന്ന് കൂപ്പി അന്ന് ഇത്രയും പരിപാടിയില്ല. അങ്ങനെ അമ്പലങ്ങളിലേ ഇത്രയും പരിപാടിയില്ല.
പരിപാടിയില്ല. ഉം.
പിന്നെ ഒരു ആനയ്ക്ക് കാണും പത്തോ പതിനഞ്ചോ എവിടെയെങ്കിലുമൊക്കെ പൊട്ടിത്തെറിച്ച് കാട്ടും.
ഉം.
അത് കഴിഞ്ഞാൽ പിന്നെയും കൂപ്പില്ല.
ഉം.
പിന്നെ ചിലപ്പം രണ്ടോ മൂന്നോ പരിപാടി കഴി കാണും.
ഉം.
അവർ പിന്നെ നമ്മൾ ഇറങ്ങി വരണം. ആ പരിപാടി ആഴ്ചയിൽ പിന്നെയും കൂപ്പിലോട്ടാണ് പോകണം.
ഉം. പോകുന്നത്.
പിന്നെ പത്ത് ദിവസം കഴിയുമ്പോൾ പിന്നെയും വരും.
ഉം.
അങ്ങനെ പരിപാടി.
ഇപ്പോഴത്തെ കൂട്ട് ആനകളെ അന്ന് നീരി കിട്ടുന്ന പരിപാടി എന്ന് പറയുന്ന ഒരു
നീര് കെട്ടെന്ന് പറഞ്ഞാൽ ചില ഉടമസ്ഥന്മാർ വർഷങ്ങളാകുമ്പം കൊണ്ട് വീട്ടിൽ നിർത്തിയിട്ട് ചികിത്സയുണ്ട്.
ഉം.
ആട് താറാവ് ഒക്കെ ഇടിച്ച് അങ്ങാടി കഴിഞ്ഞ് അതിൻ്റെ എല്ലൊക്കെ സൂപ്പിട്ട് അത് ചോറ് വെച്ച് കൊടുക്കുക.
ഉം. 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 കൊടുക്കുക. ഉം.
ലേഹ്യമുണ്ട്, ലേഹ്യം ഉണ്ടാക്കും, അത് കൊടുക്കുക.
ഉം. ഉം.
പഥ്യമുണ്ട് അതിന്.
പഥ്യമുണ്ട്. ഉം.
അല്ലാതെ അവിടെ നിന്നിട്ട് പിന്നെ തടി പിടിക്കാനൊന്നും അന്നേരം കൊണ്ടൊന്നുമില്ല.
ഉം.
പഥ്യം കഴിയാതെ ഒന്നും പോകാൻ ഒക്കത്തില്ല.
ഉം.
ആ
എങ്ങനെയാണ് നമ്മുടെ ഈ മാമനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ നമുക്ക് പച്ചമരുന്ന് അല്ലെങ്കിൽ ആയുർവേദം എന്ന് പറയുന്നൊരു സംവിധാനത്തിലാണല്ലോ പോയിക്കൊണ്ടിരുന്നത്.
ആ ആ
അപ്പോൾ എങ്ങനെയാണ് ആനകളുടെ ഈ ചികിത്സാ രീതികൾ, അല്ലെങ്കിൽ വർഷത്തിലൊരിക്കലാണെങ്കിൽ രണ്ട് വർഷം കൂടി ഇരിക്കുമ്പോഴായിക്കോട്ടെ, എങ്ങനെയായാലും ഈ പഥ്യം നോക്കുന്ന സമയത്ത് എന്താണ് അതിൻ്റെ തുടക്കം, പഥ്യത്തിൻ്റെ തുടക്കം എന്താണ്, അല്ലെങ്കിൽ ചികിത്സയുടെ തുടക്കം എങ്ങനെയാണ്?
ചികിത്സ എന്ന് പറഞ്ഞാൽ ഈ അങ്ങാടി മരുന്നെല്ലാം ചേരുന്നില്ലേ?
ഉം.
അങ്ങ് ആടി മരുന്ന് ചേരുമ്പോഴേ കട്ടിയായിട്ടൊന്നും ചെയ്യിക്കാക്കൂല.
ഉം.
കട്ടിയായിട്ട് ചെയ്താൽ അത് പാഴായി പോകും.
ഉം.
പാഴെല്ലാം ആനയ്ക്ക് കേടാകും.
കേടാണ്. ഉം.
പിന്നെ പച്ചമരുന്ന് പറഞ്ഞാൽ അത് ഒരുപാട് പച്ചമരുന്നുണ്ടല്ലോ, അതെല്ലാം കൂടെ ഇടിച്ച് പൊടിച്ച് എല്ലാം കൂടെ റെഡിയാക്കിയ എല്ലാം കൂടെ ചെയ്യുന്നത്.
ഉം. ഉം. എത്ര നാൾ നീണ്ടു നിൽക്കുന്നൊരു ചികിത്സയായിരിക്കും?
അതൊരു രണ്ട് മാസം നിൽക്കും.
രണ്ട് മാസം.
അപ്പം നമ്മൾ ഓലയൊക്കെ ഓലയൊന്നും എടുപ്പിക്കത്തില്ല, കൊമ്പൊന്നും എടുപ്പിക്കത്തില്ല.
എടുപ്പിക്കത്തില്ല. ഉം.
അടുത്തൊക്കെ എവിടെയെങ്കിലും കൊണ്ടുവച്ച് കെട്ടും.
ഉം.
കെട്ടിയിട്ടിട്ടേ വലിച്ചവിടെ കെട്ടുക.
ഉം.
അന്ന് ഒരു തറിയില്ല, പല തറിയിലായിട്ടാണ് പോകുന്നത്, പലയിടത്തായിട്ടും കൊണ്ട് കെട്ടും.
ഉം. ഉം.
ഇച്ചിരി നടക്കും അങ്ങോട്ട്, അവിടെ കൊണ്ട് കെട്ടുക, ഈ പോരുക.
ഉം. ഈ ഒരു രണ്ട് മാസക്കാലം ആനകൾക്ക് ചെയ്യാൻ പറ്റുന്നവരുടെ നടക്കാന്നൊരൊറ്റ പരിപാടിയുള്ളൂ.
ആ കുറച്ച് നടക്കും, നടന്ന് അവിടെ കൊണ്ട് കെട്ടും.
നടക്കും. ഉം.
ഓവറായിട്ട് പോകത്തില്ല, കുറച്ച് ദൂരം പോകും.
പോകത്തില്ല. ഉം.
എന്നിട്ട് അവിടെ നിർത്തുക, കെട്ടുക, നമ്മളിങ്ങ് പോരും.
ഉം.
ഇനി രാവിലെ അഴിച്ചിട്ട് വെള്ളത്തിൽ കൊണ്ട് ചെന്ന് ഒന്ന് കഴുകും.
ഉം.
അല്ല കുത്തിപ്പിടിച്ച് കഴിഞ്ഞു അമര നടയൊക്കെ കല്ലിന് വെച്ച് വിടും.
ഉം.
മറ്റെല്ലാം തുണ്ടിനാ.
ഉം.
ഇപ്പോഴത്തെ ബ്രഷൊക്കെ ആയത്.
ഉം.
അന്ന് ചൈരക്കുള്ള കഴുകുകയുള്ളൂ.
ഉം.
കല്ലിന് അമര നടയും ചെരുപ്പടി.
തൂത്തുവിടും.
അന്ന് ഈ ആനയ്ക്ക് പാതിരോഗമൊന്നുമില്ല.
ഉം.
അന്ന് ഒരാനയ്ക്കും പാതിരോഗമില്ല.
ഉം.
ഇപ്പോഴത്തെ പാതിരോഗം, കണ്ണ്. അന്ന് കണ്ണൊന്നും എല്ലാ ആനയ്ക്കും കണ്ണുണ്ട്.
ഉം.
ഇപ്പോൾ ഉള്ള ആനക്കാരെന്ന് പറഞ്ഞാൽ ചാടി കയറി ഇങ്ങോട്ട് എന്തെങ്കിലും കാണിച്ചാൽ അടിക്കുന്ന അവർക്ക് അടിക്കുന്ന അറിഞ്ഞുകൊണ്ട് അടിക്കുന്നില്ല.
ഉം.
അടിക്കുമ്പോൾ ആന വെട്ടി തരുമ്പോൾ കണ്ണിക്ക് പോകും, അങ്ങനെ കണ്ണു പോകും. അങ്ങനെ എത്രയോ ആനയ്ക്ക് പോയിരിക്കുന്നു.
ഉം.
അതുപോലെ ചില ആനക്കാർക്ക് നല്ല ആനക്കാർ പിള്ളേരുണ്ട്, തൊഴിലറിയാത്ത പിള്ളേർ പലരുടെ കൂടെ പഠിച്ച പിള്ളേർ ഇഷ്ടം പോലെ ഉണ്ട്.
ഉം. ഉം.
വിവേകമൊക്കെ ഇപ്പം ഒരുവിധം പഠിച്ച്, അത് കലക്കോട് ഈ വിഷ്ണു ആ അവനെ, പിന്നെ ഈ മറ്റേ മുത്തങ്ങ ഓ അവൻ്റെ പേരും പറഞ്ഞു, ഒറ്റക്കൊമ്പനാണ് ചന്തു, അവനൊക്കെ ഇപ്പം തൊഴിൽ ഒരുവിധം അറിയാം.
ഉം. ഉം. സ്കന്ദനാന കയറുന്നു. ഉം. ഉം.
അത് പുത്തൻകുളത്ത് കുറേ ആനക്കാരുണ്ട്, കുറച്ചൊക്കെ അറിയാവുന്നവരുണ്ട്, കുറച്ചൊക്കെ വെറും ഇതാ.
ഉം. ഉം.
പിന്നെ അതുപോലെ വേറൊരു ആനക്കാരുണ്ട്, ഈ അഭിലാഷ് എന്ന് പറയും.
ഉം.
അവൻ നല്ല ആ തൊഴിലറിയാം അവന്.
ഉം.
തൊഴിലറിയാം, കൊച്ചിലേ നമുക്കറിയാം, ഇത്ര ഉള്ളപ്പോഴേ അറിയാം.
അറിയാം. ഉം.
ഉൾനാട്ടിൽ നിന്ന് അവനെല്ലാ തൊഴിലും അറിയാം. ആന എല്ലാ വകുപ്പും അറിയാം, ഒരുമാതിരിപ്പെട്ട ആന അഴിക്കുകയും ചെയ്യും.
ഉം. ഉം.
നമ്മളൊക്കെ അന്നും ഇന്നും അന്നൊരു ആശാൻ്റെ കൂടെ നിന്നിട്ട് അവരെ ചിപ്പെന്ന് പറയത്തില്ല, അവരുടെ കൂടെ നിന്ന് എല്ലാ തൊഴിലും പഠിച്ച്.
ഉം. ഉം.
ഈ റാന്നിക്കാർ ഉണ്ട് ഇഷ്ടം പോലെ, ഞാൻ കൂടെ നിന്നിട്ടുണ്ട്.
ഉം. ഉം.
അവരൊക്കെ നമുക്ക് പറഞ്ഞു തരും. പറഞ്ഞില്ലെങ്കിൽ അവർ ആ ഇനി മേലെ എൻ്റെ അടുത്ത് പറയത്തില്ല, നോക്കിക്കൊണ്ട് ചെയ്തോളൂ.
ഉം.
അല്ലാതെ ഒരു ചീത്തവിളിയൊന്നുമില്ല.
ഇല്ല.
ചിലർ അടിക്കുകയും ചെയ്യും.
ഉം.
ആ ചില പിള്ളേരെ അടിക്കുകയും ചെയ്യും, നമ്മളെ ആരും അടിക്കത്തില്ല.
ഉം.
അങ്ങനെ ഇതുപോലെ എന്തുമാത്രം കഷ്ടപ്പെട്ടു. ചില ആനക്കാർ പൈസ തരത്തില്ല, കിലോമീറ്റർ നടന്നിട്ടുണ്ട് പൈസ തരാതെ.
ഉം. കിലോമീറ്റർ. ഉം. ഈ നമ്മളിപ്പോൾ പറഞ്ഞ കൂട്ടത്തിൽ മരുന്ന് നമ്മൾ പഥ്യം തുടങ്ങുക അല്ലെങ്കിൽ ആനയ്ക്ക് മരുന്ന് കൊടുക്കുക ഒരു രണ്ട് മാസമുണ്ട്.
ആ
പക്ഷേ ഇത് തയ്യാറാക്കാനുള്ളൊരു സമയമുണ്ടല്ലോ. ഈ അത് അതിൻ്റെ ഒരു ദൈർഘ്യം എന്താണ്?
ആ
അല്ലെങ്കിൽ ആ ഒരു മരുന്ന് തയ്യാറാക്കുന്ന ആ ഒരു രീതി അതിന് എത്രത്തോളം ആളുകളുടെ ശ്രമഫലമാണ്?
അത് രണ്ട് മൂന്ന് പേര് വേണം, മൂന്ന് പേര് ചിലപ്പോൾ നാല് പേരും.
മൂന്ന് പേര്.
ഈ അങ്ങാടിയൊക്കെ ഇടിക്കണം, ഇടിച്ച് പൊടിച്ച് അത് വലിയ ഉരുളിക്കകത്തിട്ട് ജയമൊക്കെ ഉണ്ടാക്കണം.
ഉം. ഉം. ഉം.
അതിപ്പം അതിൻ്റെ പ്രമാണിമാർ കൂടെ കാണും, അവർ പറഞ്ഞു തരും നമുക്ക് ഇന്ന പോലെ ഇന്ന പോലെ ചെയ്യാമെന്ന്.
ഉം. ഉം.
അതുപോലെ വലിയ ചട്ടത്തിൽ ഇളക്കുക, വലിയ ഉരുളിക്കകത്താണ് ഇളക്കുക, അവർ എല്ലാം ഭാഗം പറഞ്ഞു തരും.
ഉം. ഉം.
അതൊക്കെ കണ്ടുപിടിക്കും നമ്മൾ.
ഉം.
ഈ അങ്ങാടി മരുന്നിൻ്റെ കുറിപ്പൊക്കെ ഉണ്ട്, അവരെല്ലാം കുറിപ്പ് മേടിച്ചുകൊണ്ട് വരും.
ഉം.
കുറിപ്പ് നമുക്ക് കുറച്ചൊക്കെ കാണിച്ചു തരും, കുറച്ചൊന്നും കാണിക്കില്ല അവർ.
ഉം. കാണിക്കൂല.
ആ അത് എല്ലാം പറഞ്ഞു തരത്തില്ല അവർ.
ഉം. ഉം.
ആ ഈ മരുന്നിൻ്റെ ഭാഗം പിന്നെ കുട്ടികളെ കണ്ട് പഠിച്ചോളൂ എല്ലാം.
ഉം. ഉം.
അങ്ങനെയൊക്കെ ഞാൻ കുറച്ചൊക്കെ പഠിച്ചിട്ടുണ്ട്, എല്ലാം പഠിച്ചില്ല, കുറച്ചൊക്കെ അറിയാം.
ഉം. ഉം.
ഈ പാരത്തിന് മരുന്ന്, നോവ് വന്നാൽ ഇതൊക്കെ അറിയാം.
ഉം. ഉം. ഉം.
പിന്നെ ഒരു നീര മുഴയൊക്കെ വന്നാൽ അതിൻ്റെ മരുന്നൊക്കെ നമുക്കറിയാം.
അറിയാം. ഉം. ഇപ്പം ഒരാനയ്ക്ക് ഇപ്പം അത്യാവശ്യം ഒരു പത്ത് നാൽപ്പത് വയസ്സുള്ള ഒരാന, അത്യാവശ്യം ആരോഗ്യമുള്ള ആനയാണ്, കൊമ്പനാനയാണ്.
ആ
ആ ആനയ്ക്ക് ഇതുകൂട്ട് ചികിത്സയ്ക്ക് കയറ്റുവാണെങ്കിൽ ആടോ അല്ലെങ്കിൽ താറാവോ അത് എത്രത്തോളം വേണ്ടി വരും?
അത് ആനയ്ക്ക് അനുസരിച്ചെന്ന് പറയാം. ആനയ്ക്കിപ്പം നല്ല ആരോഗ്യമുള്ള ആനയ്ക്കാണെങ്കിൽ ഓവറായിട്ട് കൊടുക്കത്തില്ല.
കൊടുക്കത്തില്ല. ഉം.
ഓവറായിട്ട് കൊടുത്താലേ ഒന്നുകൂടി ഇത് ഇതാവും.
ഉം.
അപ്പം പിന്നെ ഈ മതപ്പാടേ രണ്ട് പ്രാവശ്യം ഒഴിച്ചോളി.
ഉം. രണ്ട് പ്രാവശ്യം ഒഴിക്കും. ഉം.
ഇച്ചിരി വലിയ ഇതല്ലാത്ത ആനയ്ക്കാണെങ്കിൽ ശകലം കൂടുതൽ കൂടുതൽ കൊടുക്കും.
ഉം.
അപ്പം എന്താ പറയുക, ശരീരം കയറി വരും, ആന നല്ല ക്ലിയറായിട്ട് വരും.
ഉം. ഒരാട് ഒരു താറാവ് എന്ന കണക്കിലാണോ അല്ലെങ്കിൽ
ആ ഒരു ആടിനെ ഒരാനയ്ക്ക് കൊടുക്കും.
ഉം.
ഇപ്പം താറാവെന്ന് പറയാം, അത് വേറെ അസുഖത്തിനൊക്കെ ഈ താറാവിനെ ഇടിച്ച് കൊടുക്കുന്നു.
ഉം. കൊടുക്കുന്നേ? ഉം.
അത് പത്ത് അമ്പത് താറാവിനൊക്കെ കൊടുക്കും.
ഉം.
ഇടിച്ച് പൊടിച്ച് അങ്ങാടി പച്ചക്കടിക്കും.
പച്ചയ്ക്ക് തന്നെയാണ് ഇടിക്കുന്നത്. ഉം.
പച്ചക്കടിക്ക് അങ്ങാടി വരുന്ന കൂടെ ചെറുത് കരിപ്പൊട്ടിയും ചേർക്കും കൊടുക്കുക തിന്നോളൂ.
ഉം. ഉം. അതിനകത്ത് നമുക്ക് വേറെ ദോഷങ്ങളും കാര്യങ്ങളൊന്നും ഉം.
ഒരു ദോഷമില്ല. ഇപ്പോഴുള്ള ആനയ്ക്കൊന്നും അത് കൊടുത്തിട്ടില്ല, എവിടെ കൊടുക്കാൻ.
ഉം.
ഇപ്പം ഇവിടെ നിറയെ കുറേ ഈത്തപ്പഴവും കുറേ ഇതും ലേഹ്യങ്ങളും അത് ഓരോരുത്തരും നമ്മൾ ഉണ്ടാക്കണം ലേഹ്യം.
ഉണ്ടാക്കണം. ഉം.
ആ ലേഹ്യമേ കൊള്ളാവൂ.
ഉം.
ഇപ്പം വെളിയിൽ നിന്ന് ഓരോരുത്തർ ലേഹ്യം മേടിച്ച് കൊടുത്താലും
ഫലപ്രദമല്ല.
ആ ഇത് പോകാം.
ഉം.
സ്വന്തമായിട്ട് നമ്മൾ ഉണ്ടാക്കണം.
ഉം.
ഉണ്ടാക്കണം അതായത് ഇതിൻ്റെ കുറിപ്പൊക്കെ നമ്മൾ വെച്ചേക്കണം.
അതിനുശേഷം ഈ ചിക്കമംഗ്ലൂരു നമ്മുടെ കേരളത്തിലെ അല്ലെങ്കിൽ അച്ചൻകോവിലാറ് കൂപ്പ്, പോപ്സൻ്റെ കൂപ്പ് കഴിഞ്ഞിട്ട് അവിടുന്ന് ചിക്കമംഗ്ലൂരിലേക്കൊരു കൂപ്പിലേക്കൊരു സ്ഥലമാറ്റം അല്ലെങ്കിൽ നമ്മൾ പണിക്കായിട്ട് അങ്ങോട്ട് പോകുന്നു. ഇവിടുത്തേനേക്കാളും വ്യത്യസ്തമായിരുന്നു അവിടുത്തെ പണി.
ആ അവിടുത്തെ പണി എന്ന് പറഞ്ഞാൽ നമുക്ക്.